അസ്സലാമു അലൈക്കും. Sana Vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് കാണിക്കാനുള്ളത് കുറച്ച് കഫ്താൻ മാക്സികൾ എത്തിയിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള പ്രിന്റിൽ പുതിയൊരു മോഡൽ പ്രിന്റ് തുണി ഇറങ്ങിയതാട്ടോ. നല്ലൊരു ഐറ്റം തുണിയാണ് ഇത്. പിന്നെ നമ്മളെ കഫ്താനി മാക്സിന്റെ റേറ്റ് 280 രൂപയാണ്. ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. ഭംഗിയുള്ള പ്രിന്റാണ്. എത്രയും പെട്ടെന്ന് ആവശ്യമുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ വരാം കേട്ടോ. നമ്മളെ മാക്സിന്റെ റേറ്റ് പറഞ്ഞതിൽ 280 രൂപ. നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ മുഴുവനായിട്ടും കാണാം കേട്ടോ. എന്നാലേ മാക്സിന്റെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയുള്ളൂ. ഇതൊരൊറ്റ സൈസിലാണ്, 56 സൈസിലാണ്. ഇതിന്റെ വണ്ണവും ലെങ്ത്തൊക്കെ ഞാൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശ്രദ്ധിച്ച് കേൾക്കുക. ആദ്യം തന്നെ നല്ല ഭംഗിയുള്ളൊരു കളറാട്ടോ. നല്ല റെഡ് കളറിൽ ബ്ലാക്ക് പ്രിന്റ് ആയിട്ട് ഇതൊരു പുതിയ മോഡൽ തുണി കേട്ടോ. നല്ലൊരു ഐറ്റം ഫുൾ കോട്ടൺ മെറ്റീരിയലാണ്. ഭംഗിയുള്ളൊരു പ്രിന്റാണ്. റെഡ് കളറിൽ ബ്ലാക്ക് പ്രിന്റ് ആയിട്ട് ഈ കയറുണ്ട്. ആവശ്യത്തിന് കൂട്ടാനും ചുരുക്കാനും കൂട്ടാനൊക്കെ കേട്ടോ പറ്റിയ ടൈപ്പാണ്. നമ്മളെ പിന്നെ കഫ്താനിന്റെ നെക്ക് അല്ല വി കട്ടാണ് കേട്ടോ. 280 രൂപയാണ്. ഇതിന് വണ്ണം വേണമെങ്കിൽ നമുക്ക് നോക്കിയിട്ട് അളന്ന് നോക്കിയിട്ട് പറയാം. 53 54 ഇഞ്ച് വണ്ണുണ്ട് കേട്ടോ. ചെസ്റ്റ് വണ്ണം പറഞ്ഞത്. നല്ല കോഫി കളറിൽ അതിന്റെ ഒരു കളർ ചേഞ്ച് ആയിട്ടാ. അടിപൊളി പ്രിന്റാണ്. പ്രിന്റും ആണ്, നല്ലൊരു ഐറ്റം തുണിയാണ് കേട്ടോ. നല്ലൊരു ക്ലോത്താണ്. കോഫി കളറിലാട്ടോ. അടുത്ത പ്രിന്റ് കേട്ടോ. അടുത്ത പ്രിന്റിൽ അടുത്ത കളറ് ബ്ലൂ കളറില് റെഡ് പ്രിന്റുകളായിട്ടോ. നല്ല ഭംഗിയുള്ള പ്രിന്റുമാണ്, നല്ലൊരു കളറാണ്, നല്ല മെറ്റീരിയലുമാണ്. വലിയ കനമില്ലാത്തൊരു ടൈപ്പ് മാക്സിയാണ് കേട്ടോ. ആ തുണിയിലുള്ള അടുത്ത പ്രിന്റ് ഇതാ. ഇതൊരു പുതിയ തുണി ഇറങ്ങിയതാട്ടാ. പേര് ഞാൻ മറന്നു. പ്രിന്റിന് മാറ്റണ്ട്, ഒരേ തുണിയാണ്. കയറ് കേട്ടോ, നമുക്ക് ചുരുക്കാനും കൂട്ടാനും കുറക്കാനൊക്കെ പറ്റിയ കയറുണ്ട്. പാകത്തിലാക്കാനും ഷേപ്പ് വണ്ണം കുറഞ്ഞ ആളുകൾക്കൊക്കെ.
അടുത്തത് അതിൻ്റെ കളർ ചേഞ്ച് മെറൂണിൽ കേട്ടോ. മെറൂൺ കളറിൽ നല്ല പ്രിൻ്റായിട്ട് ക്രീം കളർ പ്രിന്റുകളായിട്ട്. ആ തുണിയിലെ അതിൻ്റെ കളർ ചേഞ്ച് ഇതാ ബ്ലൂ കളറിൽ കേട്ടോ. ശരിക്ക് കണ്ടോളി, നല്ല ഭംഗിയുള്ള പ്രിന്റാണ്. നമ്മൾ കഫ്താൻ മാക്സിൻ്റെ അടുത്ത പ്രിന്റ് ഇതാ വരുന്നു. നല്ലൊരു പിങ്ക് കളറിൽ വൈറ്റ് പ്രിന്റായിട്ട് ചെറിയ ചെറിയ പുള്ളികളായിട്ട്. അടുത്ത കളർ ഇതാ ബ്ലൂ കളറിലാട്ടാ. അടുത്തത് അതിൻ്റെ കളർ ചേഞ്ച് ബ്ലൂ കളറിൽ പ്രിന്റ് ആയിട്ട്. അടുത്ത കളർ ഇതാ മെറൂണിൽ പ്രിന്റുകളായിട്ട്. ഒക്കെ 56 സൈസിലാണ്. ഏകദേശം എല്ലാം ഒരേ വണ്ണം തന്നെയാണ് കേട്ടോ. ഒരേ വണ്ണാണ് വരിക. നല്ലൊരു ഐറ്റം മെറ്റീരിയലാണ്, ഫുൾ കോട്ടൺ ആണ്. അടുത്ത പ്രിന്റ് ഇതാ കോഫി കളറിൽ, നല്ലൊരു കോഫി കളറിൽ പ്രിന്റ് ആയിട്ട് ലൈറ്റ് കോഫി വൈറ്റും പ്രിന്റുകളായിട്ട് കേട്ടോ. പ്രിന്റ് നല്ല ഡോട്ട് ഡോട്ടായിട്ട്. അടുത്ത കളർ നല്ലൊരു ബ്ലൂ കളറ്, നല്ലൊരു ഐറ്റം ബ്ലൂ ആണ് കേട്ടോ. കഫ്താനിന്റെ അടുത്ത പ്രിന്റ് ഇതാ വലിയൊരു ഫ്ലവറായിട്ട് ബ്ലൂ കളറിൽ വൈറ്റ് വലിയൊരു പൂവായിട്ട്.
അടുത്ത കളർ ഇതാ, നല്ലൊരു വാടാമല്ലി കളറിൽ വൈറ്റ് പ്രിന്റുകൾ, വൈറ്റ് പൂവായിട്ട്. ഒക്കെ നല്ല കളർഫുൾ ഐറ്റംസ് ആണ്. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ മെസ്സേജ് അയച്ചോളി. അടുത്തത് നമ്മളെ യെല്ലോ. ഒക്കെ ഒന്നിനേക്കാൾ ഒന്ന് മെച്ചമുള്ള കളറുകളാണ് കേട്ടോ. കളറുമാണ്, എല്ലാ പ്രിന്റുകളുമാണ്. അടുത്തത് നല്ലൊരു ഗ്രീൻ കളറിൽ വൈറ്റ് പ്രിന്റായിട്ട് വൈറ്റ് പൂക്കൾ, വലിയൊരു പൂവ്. അടുത്തത് പീച്ച് കളറിൽ കേട്ടോ. പീച്ച് കളറിൽ വൈറ്റ് പ്രിന്റ്. അടുത്ത കളർ ഇതാ, നല്ല റെഡ് കളറിൽ വേറൊരു പ്രിന്റാണ് കേട്ടോ. പ്രിന്റ് മോഡൽ മാറി. ഒക്കെ നല്ല ഐറ്റം ക്ലോത്താട്ടോ. ഫുൾ കോട്ടൺ മെറ്റീരിയലാണ്. കോട്ടണിൽ ഏറ്റവും നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലുമാണ് കേട്ടോ. അടുത്തതൊരു ഗ്രീനാണ്, ചാണകപ്പച്ച, അതിന്റെ ഡാർക്ക് കളറാട്ടോ. അടുത്ത കളറ് മുന്തിരി കളറാണ്, ഗ്രേപ്സ് കളർ. കളർ ഇതാട്ടോ, നല്ല മെറൂൺ കളറിലെ പ്രിന്റ് ആയിട്ട് മെറൂൺ കളറ്. അടുത്തത് നല്ല ബ്ലൂ കളറിൽ പ്രിന്റ് ആയിട്ട് നല്ല ഐറ്റം പ്രീമിയം കോട്ടൺ ആട്ടോ. നല്ലൊരു ഐറ്റം ഫുൾ കോട്ടൺ ആണ്. ഫുൾ കോട്ടണിൽ ഏറ്റവും നല്ല പ്രീമിയം ക്ലോത്ത് ആണത്. രജവാടി പറഞ്ഞ നല്ലൊരു ഐറ്റം ഫുൾ കോട്ടൺ മെറ്റീരിയൽ ആണ്. അപ്പോൾ കണ്ടില്ല, നമ്മളെ കഫ്താനി മാക്സികളൊക്കെ പുതിയ പ്രിന്റാട്ടോ എത്തിയിട്ടുള്ള അടിപൊളി പ്രിന്റുകളാണ്. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മാക്സിന്റെ റേറ്റ് 280 രൂപ കേട്ടോ. അപ്പൊ ഇനി ഒരു പുതിയ വീഡിയോ ഉടനെ വരാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.